നമസ്കാരം പ്രിയപ്പെട്ടവർ, ഇന്നലെ എൻ്റെ വീഡിയോയിലൂടെ ഞാൻ പ്രേക്ഷകരോട് പറഞ്ഞത് ഇനി രണ്ടാഴ്ച ഒരു ചികിത്സാർത്ഥമായുള്ള യാത്രയിലാണ്, അതുകൊണ്ട് ഇനി ഉണ്ടാവില്ല എന്ന് പറഞ്ഞ് ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. എന്നാൽ അത് വേണ്ടെന്ന് വെച്ച് മടങ്ങിപ്പോകുന്ന കാര്യം അറിയിക്കട്ടെ. അത് ചികിത്സ നടത്തുന്നവരുടെ കുഴപ്പമല്ല, എൻ്റെ കുഴപ്പമാണ്. മറ്റു ചില സാഹചര്യങ്ങൾ കൂടി ഒത്തുവരേണ്ടതുണ്ടായിരുന്നു. അതുകൊണ്ട് ഒരിക്കൽ കൂടി ഞാൻ പിന്നീട് പോകുന്നതായിരിക്കും. എന്തായാലും ഞാൻ വീണ്ടും തിരിച്ച് സ്റ്റുഡിയോയിലെത്തിയിരിക്കുന്നു. ഇന്നലെ പറഞ്ഞ വാക്ക് പിൻവലിക്കുന്നു. ഇനി വരും ദിവസങ്ങളിൽ എൻ്റെ വീഡിയോ പതിവ് പോലെ ഉണ്ടായിരിക്കുന്നതാണ്. സാധാരണഗതിക്ക് ഒരു 4 മണിക്ക് ജോലി ആരംഭിക്കുന്ന ആളാണ് ഞാൻ. ഇന്ന് ആ സമയത്തൊക്കെ ഞാൻ ട്രെയിനിലായിരുന്നു. തൃശ്ശൂരിൽ നിന്നും ഇന്നലെ ഏതാണ്ട് 1:15 മണിക്കാണ് ഞാൻ ട്രെയിനിൽ കയറുന്നത്. രാവിലെ 1:15 മണിക്ക് ചെന്നൈയിൽ നിന്നും വന്നൊരു സ്പെഷ്യൽ ട്രെയിനിൽ ഭാഗ്യത്തിന് കിട്ടിയതാണ്. വൈകുന്നേരം 6 മണിക്കുള്ള വന്ദേ ഭാരത് മുതൽ വരാൻ ശ്രമിക്കുകയാണ്, പക്ഷേ ടിക്കറ്റ് കിട്ടിയില്ല. എന്തായാലും 7 മണിക്ക് ശേഷമാണ് തിരുവനന്തപുരത്ത് എത്തിയത്. പിന്നെ കുളിച്ച് റെഡിയായി വന്നപ്പോൾ ഇതാ 10 മണിയായിരിക്കുന്നു. അതുകൊണ്ട് ഇന്നത്തെ സംഭവ വികാസങ്ങളിലേക്ക് ഇതുവരെ കടന്നിട്ടില്ല. അതിനു മുമ്പ് ഒരു വീഡിയോ ഈ യാത്രക്കിടയിൽ എൻ്റെ മനസ്സിൽ തങ്ങിയ ഒരു വിഷയം അവതരിപ്പിക്കണമെന്ന് തോന്നി. അതായത് കഴിഞ്ഞ കുറേ കാലമായി മറുനാടൻ നിരവധി ആത്മഹത്യ ചെയ്യുന്ന മനുഷ്യരെക്കുറിച്ച് വാർത്ത ചെയ്തിട്ടുണ്ട്. പല പെൺകുട്ടികളും ആത്മഹത്യ ചെയ്യുന്നു. കല്യാണം കഴിച്ച ഉടൻ തന്നെ അവരുടെ ജീവിത സ്വപ്നങ്ങൾ പരാജയപ്പെട്ടപ്പോൾ ആത്മഹത്യ ചെയ്യുന്നവർ. അതല്ല, പിന്നീട് ഒരു ഘട്ടം വരെ ജീവിതം അങ്ങോട്ട് മുമ്പോട്ട് കൊണ്ടുപോയി ഇനി ഇങ്ങനെ പോകുന്നതിൽ അർത്ഥമില്ല എന്ന് കരുതി മരിക്കുന്നവർ. ഏറ്റുമാനൂരുകാരി ഷൈനിയുടെയൊക്കെ കാര്യം നമുക്കറിയാം. ഇത്തരത്തിൽ അനേകം സംഭവങ്ങൾ നമുക്ക് ചുറ്റും ഉണ്ടാവുകയാണ്. വിസ്മയ സംഭവം മുതലാണ് ഇതിന് ഇത്രയേറെ വാർത്താ പ്രാധാന്യം കിട്ടിയത്. ഇത്തരം വാർത്തകളൊക്കെ വിശദമായി തന്നെ പ്രേക്ഷകരുടെ മുമ്പിൽ ഞാൻ അവതരിപ്പിച്ചു കൊണ്ടിരുന്നത് ഒരു ഉദ്ദേശത്തോടെയാണ്. ഈ മരണത്തിന് ഉത്തരവാദികളായിരിക്കുന്നവർ ഒരു കാരണവശാലും രക്ഷപ്പെടരുത്, അവർ ശിക്ഷിക്കപ്പെടണം. ഷൈനിയുടേതുപോലെ തന്നെ ഏറെ ഭയപ്പെടുത്തുന്ന ഒന്നായിരുന്നു തൃശ്ശൂരിലെ സംഗീതോപാസകനായ ആ ചെറുപ്പക്കാരൻ്റെ മരണം. ഇത്തരം ഒരുപാട് സംഭവങ്ങൾ നമുക്ക് ചുറ്റുമുണ്ടായിക്കൊണ്ടിരിക്കുന്നു. ഇവയെക്കുറിച്ചൊക്കെ പറയുമ്പോൾ ആദ്യമായി നമ്മൾ ഉദ്ദേശിക്കുന്നത് അവർക്ക് നീതി കിട്ടണം. ജീവിച്ചിരുന്നപ്പോൾ അവർക്ക് കിട്ടാതെ പോയ നീതി മരിക്കുമ്പോൾ അവർക്ക് കിട്ടണം എന്ന വാശി. രണ്ട്, ഇത് എടുത്തുചാട്ടമാണ്, ആരും ഇതിന് പിറകെ പോവരുത്. ജീവിതം മനോഹരമായ ഒന്നാണ്. ദൈവം നമുക്ക് നൽകിയിരിക്കുന്ന ഭാഗ്യമാണ് ഈ ജീവിതം. ഈ പ്രകൃതിയുടെ സൗന്ദര്യം, ഈ നാടിൻ്റെ നന്മയൊക്കെ നുകർന്ന് നമുക്ക് കിട്ടിയിരിക്കുന്ന സാഹചര്യങ്ങളോട് താതാത്മ്യപ്പെട്ട് സുഖകരമായി ജീവിക്കുക എന്ന ഒരു സന്ദേശം നൽകുക എന്നതായിരുന്നു എൻ്റെ ലക്ഷ്യം. എന്നാൽ ഈ രണ്ട് ലക്ഷ്യങ്ങളും പരാജയപ്പെടുന്നതായി ഞാൻ മനസ്സിലാക്കുന്നു. കഴിഞ്ഞ ദിവസത്തെ എൻ്റെ ട്രെയിൻ യാത്രയിൽ ഞാൻ കഴിഞ്ഞ ഒരു വർഷത്തിനിടയിൽ കൈകാര്യം ചെയ്ത മുഴുവൻ ആത്മഹത്യകളെക്കുറിച്ചും ഒരു വിലയിരുത്തൽ നടത്തി. ആ വിലയിരുത്തലുകൾ എടുത്ത് പരിശോധിച്ച് നോക്കുമ്പോൾ എന്താണോ ഞാൻ ഉദ്ദേശിച്ചിരുന്നത് അതിന് യോജിക്കാത്ത വിധത്തിൽ വിപരീത ഫലമാണ് ലഭിച്ചതെന്ന് ബോധ്യമായി. ഉത്തരവാദികൾ അറസ്റ്റിലാകപ്പെടുന്നത് വരെ മാത്രമേ നമ്മൾ അറിയൂ. അവർ ഏറെ വൈകാതെ ജാമ്യമെടുത്ത് പുറത്തിറങ്ങും. മാത്രമല്ല, അവർ പിന്നീട് സ്വസ്ഥമായ ജീവിതം നയിക്കും. അവർക്ക് വേറെ വിവാഹം ലഭിച്ചെന്ന് വരാം. ഇത്തരത്തിലാണ് ഏത് ക്രിമിനൽ കുറ്റത്തിൽപ്പെട്ടവനും പിന്നീട് സുന്ദരികളായ യുവതികളെയൊക്കെ കല്യാണം കഴിച്ച് സുഖജീവിതം നയിക്കുന്നത് നമ്മൾ കാണാറുണ്ട്. അത്തരത്തിൽ വലിയൊരു പ്രതിഫലനം അതിനുണ്ടാവുന്നില്ല. പലപ്പോഴും വായനക്കാർ തെറ്റിദ്ധരിക്കപ്പെടുന്നു, ഇതാ നമ്മുടെ നിരന്തരമായ പോരാട്ടത്തിന്റെ ഭാഗമായി അവൻ ജയിലിലായെന്ന്. ജയിലിലായവൻ പിറ്റേ ദിവസം തന്നെ ചിലപ്പോൾ ജയിലിൽ നിന്ന് ഇറങ്ങിയെന്ന് വരും. ഇതാണ് ഒരു വസ്തു. മറുവശത്ത് ഭയപ്പെടുത്തുന്ന ഒരു യാഥാർത്ഥ്യം ഞാൻ തിരിച്ചറിഞ്ഞത്, ഒരു പക്ഷേ ജീവിതത്തിൽ പ്രതിസന്ധികളെ നേരിടാൻ വയ്യാതെ എങ്ങനെ മുമ്പോട്ട് പോകുമെന്നറിയാതെ വിഷമിച്ചിരിക്കുന്നവർക്ക് ധൈര്യം പകരുന്ന തരത്തിലേക്ക് ഇത്തരം ആത്മഹത്യാ വാർത്തകൾ മാറുന്നു എന്നതാണ്. അതായത് അവർക്ക് മരിക്കാൻ ധൈര്യമുണ്ടായിരുന്നില്ല, എന്നാൽ സെലിബ്രേറ്റ് ചെയ്യപ്പെടുന്ന മരണവാർത്തകൾ കാണുമ്പോൾ ഒരുപക്ഷെ നാളെ ഞാൻ മരിച്ചാൽ ഇങ്ങനെ ഒരു സെലിബ്രേഷൻ എനിക്ക് അനുകൂലമായി ഉണ്ടാകുമല്ലോ, മരിച്ചതിന് ശേഷമെങ്കിലും എൻ്റെ ഈ അനീതി ലോകമറിയുമല്ലോ എന്ന പ്രതീക്ഷയിൽ മരിക്കാൻ തുനിയുന്നവരുണ്ടോ എന്നൊരു ഭയം, ആശങ്ക എന്നെ ബാധിച്ചിട്ടുണ്ട്. കാരണം അത്രയേറെ ആത്മഹത്യകളാണ് ഈ നാട്ടിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാം ഏതാണ്ട് സമാനമാണ്. ഷൈനിയുടെ മരണം മാത്രം എടുക്കുക, കുട്ടികളോടൊപ്പമുള്ള മരണം, അതിനുശേഷം അത്തരം പല സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. ഇത്തരത്തിൽ പല സംഭവങ്ങളും പിന്നീട് നമ്മൾ കാണുന്നു. ഒരു ആത്മഹത്യ ഉണ്ടായിക്കഴിയുമ്പോൾ അതിന് സമാനമായ മറ്റ് ചില ആത്മഹത്യകൾ കൂടി ഉണ്ടാവുന്നു. ഇത് വാസ്തവത്തിൽ ഞാൻ എന്തുദ്ദേശിച്ചോ അതിന് വിപരീത ഫലമാണ്. അതെന്നെ വല്ലാതെ ആശങ്കപ്പെടുത്തുന്നു. മരിക്കാൻ ഭയമുള്ള പെൺകുട്ടികളെ, മരിക്കാൻ ഭയമുള്ള യുവതികളെ മരിക്കാൻ ധൈര്യമുണ്ടാക്കി കൊടുക്കുന്ന തരത്തിലേക്ക് ഈ വാർത്തകൾക്ക് കിട്ടുന്ന പ്രാധാന്യം മാറുന്നുണ്ടോ എന്ന് ഭയം. എനിക്കൊരു കുറ്റബോധം കൂടിയുണ്ട്. ഇത്തരം ആത്മഹത്യകളുമായി ബന്ധപ്പെട്ട വാർത്തകൾ കൈകാര്യം ചെയ്യുമ്പോൾ അത് കേൾക്കുന്ന പ്രശ്നബാധിതരായ യുവതികൾക്കും സ്ത്രീകൾക്കുമൊക്കെ വ്യക്തിപരമായി എന്നോട് സംസാരിക്കണമെന്നും അവരുടെ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യണമെന്നും ആഗ്രഹമുണ്ടാവാറുണ്ട്. അവരതിന് ശ്രമിക്കാറുണ്ട്. അവരാഗ്രഹിക്കുന്നതൊരാശ്വാസമാണ്. എന്നാൽ നിർഭാഗ്യവശാൽ എൻ്റെ തിരക്കിനിടയിൽ എനിക്കതിന് സാധിക്കാറില്ല. പലപ്പോഴും എങ്ങനെയെങ്കിലുമൊക്കെ കഷ്ടപ്പെട്ട് എൻ്റെ ടെലിഫോൺ നമ്പർ കണ്ടുപിടിക്കുന്ന പലരുമുണ്ട്. അവരുടെ ഫോൺ എനിക്കെല്ലാം എടുക്കാൻ കഴിയാറില്ല. ചിലരൊക്കെ സന്ദേശം അയക്കുമ്പോൾ ഞാൻ വാട്സാപ്പിൽ തിരിച്ച് സന്ദേശം അയക്കുമെന്നല്ലാതെ അവർ ആഗ്രഹിക്കുന്നത് പോലെ ഫോണിൽ സംസാരിക്കാൻ കഴിഞ്ഞെന്ന് വരില്ല. ചിലരൊക്കെ എന്നെ കാണണമെന്ന് ആഗ്രഹിച്ച് ഓഫീസിൽ വരാറുണ്ട്. അങ്ങനെ വരുന്ന എല്ലാവരെയും കാണാൻ കഴിയാറില്ല. ഞാൻ പലതവണ സൂചിപ്പിച്ചിട്ടുള്ള രാവിലെ 4 മണി മുതൽ തുടരുന്ന ജോലി തിരക്കിനിടയിൽ സർക്കാരുമായി നടത്തുന്ന ഏതാണ്ട് 120-ലധികം കേസുകൾ നടത്തേണ്ടി വരുന്ന സാഹചര്യത്തിൽ മറുനാടനുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഏതാണ്ട് 60ഓളം പേർക്ക് ശമ്പളം കൊടുക്കേണ്ട ഉത്തരവാദിത്വം കൂടിയുണ്ട്. ഇത്തരം ഒരുപാട് ജോലികൾക്കിടയിൽ പലപ്പോഴും ടെലിഫോൺ എടുക്കുക, ആളുകളെ കാണുക, ഈ രണ്ട് പ്രക്രിയയും ഞാൻ മാറ്റിവെക്കാറുണ്ട്. അപ്പോൾ എനിക്കൊരു കുറ്റബോധമുണ്ടാകുന്നു. ഞാൻ അവരോട് പറയുകയാണ് മരിക്കരുത്, ഞാൻ അവരോട് പറയുകയാണ് ജീവിതം സുന്ദരമാണ്, ഞാൻ അവരോട് പറയുകയാണ് നിങ്ങൾക്ക് ഒരാളോട് സംസാരിച്ചാൽ ആശ്വാസം കിട്ടും, പിന്നെ നിങ്ങൾ എന്തിന് സുന്ദരമായ ജീവിതം കളയുന്നു, എങ്കിൽ പിന്നെ എന്നോട് സംസാരിക്കുന്നു എന്ന് പറയുന്നവരോട് സംസാരിക്കാൻ കഴിയാത്ത ഒരു സാഹചര്യം എനിക്കുള്ളത് എന്നോട് തന്നെ നീതി പുലർത്താത്തതിൻ്റെ ഭാഗമായി എനിക്ക് തോന്നുകയാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ട പ്രേക്ഷകർ, ഇനി മുതൽ ആത്മഹത്യകളെക്കുറിച്ചുള്ള വാർത്തകളുണ്ടാവില്ല. മറുനാടൻ TV-യിലും marunadan malayalee online പോർട്ടലിലും സ്വാഭാവികമായി സംഭവിക്കുന്ന വാർത്തകൾ വരും. അതുമായി ബന്ധപ്പെട്ട വിശദമായ കാരണങ്ങൾ തേടിയുള്ള അന്വേഷണവും ആ അന്വേഷണങ്ങൾ ജനങ്ങളോട് പറഞ്ഞ് നീതിക്ക് വേണ്ടിയുള്ള പോരാട്ടവുമൊന്നും ഇനി ഉണ്ടാവില്ല. ആത്മഹത്യ ചെയ്യാൻ തീരുമാനിക്കുന്നവർ അവരുടെ ജീവിതത്തിലെ അന്തിമ തീരുമാനമെടുത്ത് മരിച്ചതാണ്. അതിൻ്റെ ഫലം അവർ അനുഭവിക്കട്ടെ. ആ ഉത്തരവാദിത്വം നമ്മൾ ഏറ്റെടുക്കേണ്ടതില്ല എന്നാണ് എൻ്റെ പുതിയ തീരുമാനം. അതുകൊണ്ട് ഇനി മുതൽ ആര് ഏത് സാഹചര്യത്തിൽ ആത്മഹത്യ ചെയ്താലും വാർത്തയായി മറുനാടൻ മലയാളി മറുനാടൻ TV-യിലും വരും, നമുക്ക് തമസ്കരിക്കാൻ കഴിയില്ല. എന്നാൽ അത് വെച്ചുകൊണ്ടുള്ള വിലയിരുത്തലുകൾ, അത് വെച്ചുകൊണ്ടുള്ള വീഡിയോകൾ, അത് വെച്ചുകൊണ്ടുള്ള പോരാട്ടം ഇനി എൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടാവുകയില്ല.
വെറും വാർത്തയ്ക്കപ്പുറത്തേക്ക് അതിനൊരു പ്രാധാന്യവും കൊടുക്കരുത് എന്നത് ധാർമ്മികമായ ഒരു ഉത്തരവാദിത്വമായി തിരിച്ചറിഞ്ഞെടുത്തിരിക്കുന്ന തീരുമാനമാണ്. പലപ്പോഴും ഈ മരിക്കുന്ന പെൺകുട്ടികളുടെ അല്ലെങ്കിൽ യുവതികളുടെ മാതാപിതാക്കൾ അല്ലെങ്കിൽ ഉറ്റ ബന്ധുക്കളാണ് അവർക്ക് നീതി വേണമെന്നാവശ്യപ്പെട്ട് നമ്മളെ ബന്ധപ്പെടുന്നതും വിവരങ്ങൾ നൽകുന്നതും. അവരുടെ ആ ഒരു സഹതാപാർഹമായ മാനസികാവസ്ഥയിൽ നമ്മൾ സഹകരിക്കുന്നതാണ്. എന്നാൽ ആ സഹകരണം ഒരുപാട് മനുഷ്യരുടെ മരണത്തിന് കാരണമാകുന്നു, ഒരുപാട് പേർ അവരുടെ ജീവിതത്തെക്കുറിച്ചുള്ള തീരുമാനം മാറ്റിയെഴുതാൻ കാരണമാകുന്നു എന്ന് തിരിച്ചറിഞ്ഞതോടെ അത് വേണ്ടെന്ന് വയ്ക്കാനെടുത്ത തീരുമാനം പ്രിയപ്പെട്ട പ്രേക്ഷകരെ അറിയിക്കുന്നു. എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരോട് എനിക്ക് പറയാനുള്ളത്, കഴിയുന്നതും ആത്മഹത്യാ വാർത്തകൾ കാണാതിരിക്കുക, കേൾക്കാതിരിക്കുക. അത് നമുക്ക് കൂടുതൽ ഡിസ്റ്റർബൻസ് അല്ലെങ്കിൽ ബുദ്ധിമുട്ട്, ശല്യം, ടെൻഷൻ, സ്ട്രെസ് ഉണ്ടാക്കുന്നതല്ലാതെ ഒന്നും നമുക്ക് പോസിറ്റീവായി നൽകില്ല. മരിച്ചവർ മരിക്കട്ടെ, അവരുടെ വിധി അവർ ചോദിച്ചു വാങ്ങുന്നതാണ്.